അപ്പൊ നമ്മുടെ ഇടുക്കിക്കാരെ ഒരു അമ്മൂമ്മയുണ്ട്, അമ്മയോട് സംസാരിച്ചിട്ട് പോവാം. അല്ലേ അമ്മയല്ലേ ഇടുക്കി?
ആ, അതെ അതെ, ഇടുക്കി കട്ടപ്പന അന്നമ്മ.
അമ്മയുടെ പേരൊന്നുകൂടി പറഞ്ഞേ. അന്നമ്മ. കട്ടപ്പനയില് എങ്ങനെ?
ഞാൻ കോട്ടയംകാരിയാണ്.
ആ
Kottayam ത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് ഞങ്ങൾ താമസം മാറി പോയിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി.
ആ
അവിടെയാണ് താമസം. ഭർത്താവ് മരിച്ചുപോയി, രണ്ട് മക്കളുണ്ട്.
ആ ഇപ്പൊ കട്ടപ്പനയിലൊരു കാലാവസ്ഥയൊക്കെയാണോ ഇവിടെ? ഇവിടെ ഇത് മലയുടെ മുകളിലായതുകൊണ്ട് ഒരു തണുപ്പൊക്കെ ഉണ്ടോ?
ആ, ഇപ്പൊ കുഴപ്പമില്ല.
ഏ ചൂടുണ്ടെങ്കിൽ തണുപ്പാക്കാൻ ഇവരെല്ലാരും ഇല്ലേ?
ഇനി ചൂട് ഉണ്ടാവും, Kottayam അല്ലേ. ഞാൻ
തണുപ്പാണെങ്കിൽ ചൂടാക്കാൻ ഇവരെല്ലാരും അല്ലേ?
ആ ആ ചൂടാക്കും, തണുപ്പാണ് ചൂടാക്കും.
ആ ആ ചൂടാവാറുണ്ടോ ഇവിടെ?
ആ അതിനുള്ള ആ ചൂടാകാറുണ്ട്.
അല്ല ഇവിടെ ചൂടാകാറുണ്ടോ ഒന്ന്?
ഇല്ല ഇല്ല, ആരും ചൂടാറില്ല.
അല്ല ചൂടാകാറുണ്ടോ? ഛെ, നീ ഇതെന്താ കാണിക്കണേന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ആ, അതൊക്കെ ചോദിക്കും, അതൊന്നും സാരമില്ല.
ആഹാ ആ പുല്ലുപോലെ.
അതൊക്കെ നമ്മൾ പുല്ല് പോലെ തട്ടി വിടും.
എന്റെ അമ്മ കണ്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ആളല്ലേ.
ആ, അവരൊക്കെ പറയുന്നവരൊക്കെ പറഞ്ഞു നടന്ന് വെക്കും.
പിന്നെ അല്ല, നമ്മുടെ അടുത്താ കളി അല്ലേ?
അതൊക്കെ ലോകത്തിങ്ങനെ കട ആ നമ്മുടെ അടുത്താ കളി.
ഏ കട്ടപ്പനയിൽ ജനിച്ച എൻ്റെ അടുത്താ കളി അല്ലേ?
കട്ടപ്പനയില അല്ല, Kottayam മണ്ണി ജനിച്ച് വളർന്നാലേ ഏത് രാജ്യത്ത് പോയാലും ആ മണ്ണിന്റെ പശ കാണുകയല്ലേ.
ആ ഓ അത് വഴി. അപ്പൊ കോട്ടയക്കാർക്കുള്ളൊരു ഇതാണ്, Kottayam മണ്ണിൽ ജനിച്ചു വളർന്ന ഏത് നാട്ടിൽ പോയാലും ആ നാടിന്റെ പശ ഉണ്ടാവുന്നതാണ്. അപ്പൊ അത്രയ്ക്ക് കോട്ടയക്കാരെ എവിടെയും അല്ലേ, എവിടെയും വിളയും, എവിടെയും വിളയും, നൂറ് മേനി വിളയും അല്ലേ?
ആ പശ ശക്തിയുണ്ട് കോട്ടയംകാർ. എവിടെയും വിളയും, എവിടെയും വിളയും കോട്ടയംകാർ, എവിടെയും വിളയും, നൂറ് മേനി വിളയും. ഉം.
ആ പിന്നെ അല്ല.